ദുബായിൽ നിന്ന് ഡൽഹിയിലേക്ക് സർവീസ് നടത്തിയ വിമാനത്തിൽ യാത്രക്കാരുടെ ലഗേജുകൾ കയറ്റിയില്ലെന്ന് പരാതി. കഴിഞ്ഞ ദിവസം വൈകിട്ട് ഡൽഹിയിലെത്തിയ സ്പൈസ് ജെറ്റ് വിമാനമാണ് യാത്രക്കാരെ വലച്ചത്. ദുബായിൽ നിന്ന് പുറപ്പെട്ട വിമാനത്തിൽ ലഗേജുകൾ കയറ്റുന്നതിൽ അധികൃതർക്ക് വീഴ്ച സംഭവിച്ചു എന്നാണ് റിപ്പോർട്ട്. നൂറ്റി നാൽപ്പത്തിയെട്ട് യാത്രക്കാരുമായി എസ് ജി പന്ത്രണ്ട് വിമാനം യു എ ഇ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ടിനാണ് യാത്ര ആരംഭിച്ചത്. ഇന്ത്യൻ സമയം വൈകിട്ട് അഞ്ചു മണിയോടെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ടെർമിനൽ മൂന്നിലിറങ്ങി. തുടർന്ന് യാത്രക്കാർ ലഗേജുകൾ സ്വീകരിക്കുവാൻ കൗണ്ടറിൽ എത്തിയപ്പോഴാണ് ഒരു ബാഗ് പോലും എത്തിയിട്ടില്ലെന്ന് മനസ്സിലാക്കിയത്. ഇതോടെ വിമാനത്താവളത്തിനുള്ളിൽ ആളുകൾ പ്രതിഷേധവുമായി എത്തി. വിമാനത്തിന്റെ ഭാരം അമിതമായാൽ ചെക്ക് ഇൻ ചെയ്ത ബാഗേജുകൾ ദുബായിൽ തന്നെ തിരിച്ചിറക്കുക ആയിരുന്നുവെന്ന് അധികൃതർ പറഞ്ഞതായി യാത്രക്കാർക്ക് വിവരം ലഭിച്ചു. കൃത്യമായി തൂക്കം അളന്നതിനു ശേഷമാണ് ബാഗുകൾ വിമാനത്തിൽ കയറ്റുന്നത്. പിന്നെ എങ്ങനെ അമിതഭാരമാകും എന്നാണ് യാത്രക്കാരുടെ ചോദ്യം. അടുത്ത വിമാനത്തിൽ തന്നെ ലഗേജുകൾ എത്തിക്കാമെന്ന് ഉറപ്പു നൽകിയതായി ജീവനക്കാർ അറിയിച്ചതോടെ യാത്രക്കാർ പ്രതിഷേധം അവസാനിപ്പിച്ചതായാണ് റിപ്പോർട്ടുകൾ. News desk, media vision.
K S F E നിക്ഷേപങ്ങൾക്ക് ഇപ്പോൾ ഉയർന്ന പലിശ. ഒരു വർഷത്തേക്കുള്ള സ്ഥിര നിക്ഷേപത്തിന് എട്ട് പോയിന്റ് അഞ്ച് ശതമാനം പലിശ. ചിട്ടിപ്പണം നിക്ഷേപമാക്കിയാൽ ഇപ്പോൾ ഒൻപത് ശതമാനം വരെ ഉയർന്ന പലിശ. മുതിർന്ന പൗരന്മാർക്കുള്ള വന്ദന നിക്ഷേപ പദ്ധതിക്ക് എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം പലിശ. അൻപത്തി ആറ് വയസ്സ് തികഞ്ഞാൽ തന്നെ ഈ പദ്ധതിയിൽ നിക്ഷേപിക്കാം. നിക്ഷേപിക്കുന്ന മുഴുവൻ തുകയ്ക്കും ഗവൺമെന്റ് ഗ്യാരണ്ടി. ഉടനാകട്ടെ, ഇന്ന് തന്നെ അടുത്തുള്ള കെ എസ് എഫ് ഇ ശാഖ സന്ദർശിക്കും.